ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2024-ലെ അവസാനത്തെ pension വിതരണമായ ഡിസംബർ മാസത്തിലെ 1600 രൂപ വിതരണം പുരോഗമിക്കുകയാണ്. ഇനിയും കുറച്ച് പേർക്ക് കൂടി pension തുക എത്തിച്ചേരാനുണ്ട്. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും ഈ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും തുക എത്തിച്ചേരാനുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇനി 4 മാസത്തെ pension കുടിശ്ശികയാണ് pension ഗുണഭോക്താക്കൾക്ക് നൽകാനുള്ളത്, 6400 രൂപ. അതിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷത്തിന് മുന്നോടിയായിട്ട് 2024-25 സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് ഒരു ഗഡു pension വിതരണം ഉണ്ടായിരിക്കും. അതായത് ഏപ്രിൽ മാസത്തിന് മുന്നോടിയായിട്ട് മാർച്ച് മാസത്തിലൊക്കെ ആയിട്ട് ഒരു ഗഡു pension വിതരണം ഉണ്ടായിരിക്കും. അത് എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. അതിനുശേഷമുള്ള 3 ഗഡു അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും ഉണ്ടായിരിക്കുക. മാർച്ച് മാസത്തിന് മുന്നോടിയായി ഒരു മാസത്തിൽ തനത് മാസത്തെ പെൻഷനോടൊപ്പം 1600 രൂപ കൂടി ചേർത്ത് 3200 രൂപ എല്ലാ pension ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2025-26 സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കും. KN Balagopal അവതരിപ്പിക്കാൻ പോകുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റാണിത്. ജനുവരി 17-നാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരിപ്പിക്കാൻ പോകും മുമ്പ് ഒരു ഗഡു ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെ pension പരിഷ്കരണ കുടിശ്ശികയും നാലാമത്തെ ഗഡുവും കൊടുത്തു തീർക്കും. pension കുടിശ്ശിക നാലാം ഗഡു വിതരണം ചെയ്യാൻ 572.90 കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിൻ്റെ ആവശ്യം. 11-ാം pension പരിഷ്കരണ കുടിശ്ശിക 4 തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ 3 ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.